നമസ്കാരം. കേരളത്തിലേക്ക് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് എത്തണമെങ്കിൽ ഇനി ഏകദേശം രണ്ട് വർഷം കാത്തിരിക്കേണ്ടി വരും. എന്നാൽ എല്ലാ മുന്നണികളും അതുമായി ബന്ധപ്പെട്ട പ്രാരംഭ നടപടികളിലേക്ക് കടന്നു കഴിഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. ബി ജെ പി ആണെങ്കിൽ അതിൻ്റെ അവരുടെ സംഘടനാ തലത്തിലുള്ള തെരഞ്ഞെടുപ്പുകളൊക്കെ ഏകദേശം പൂർത്തിയാക്കി കഴിഞ്ഞു. മണ്ഡല തെരഞ്ഞെടുപ്പുകൾ, ജില്ലാ തെരഞ്ഞെടുപ്പുകളൊക്കെ ഏകദേശം പൂർത്തിയായി കഴിഞ്ഞു. ഇനി സംസ്ഥാന തെരഞ്ഞെടുപ്പാണ് ബാക്കിയിരിക്കുന്നത്. അതിൽ അവിടേക്ക് ആരാണ് സംസ്ഥാന പ്രസിഡന്റായി എത്തുക എന്ന തർക്കങ്ങളൊക്കെ മുന്നോട്ട് വരുന്നുണ്ട്. ഒരു വിഭാഗം വാദിക്കുന്നത് കെ സുരേന്ദ്രൻ ഒരിക്കൽ കൂടി ഒരു ടേം കൂടി നീട്ടിക്കൊടുക്കുമെന്നാണ്. എന്നാൽ മറുവിഭാഗം വാദിക്കുന്നത് അല്ല, ശോഭാ സുരേന്ദ്രനെ പ്രസിഡന്റായി വാഴിക്കും, അതല്ല എൻ ഡി രമേശനെ എം ടി രമേശനെ പിന്നെ ബി ജെ പി പ്രസിഡന്റായിട്ട് വാഴിക്കുമെന്ന് ചിന്തിക്കുന്ന അത്തരത്തിൽ ചരട് വലിക്കുന്ന ഒരു വിഭാഗമുണ്ട്. അതുപോലെ തന്നെ യു ഡി എഫിലും അതിൻ്റെ സംഘടനാ തെരഞ്ഞെടുപ്പുകളൊക്കെ സജീവമായി നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ആരായിരിക്കും അടുത്ത യു ഡി എഫ് മുഖ്യമന്ത്രി എന്ന തരത്തിലുള്ള തർക്കങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പ്രതിപക്ഷ നേതാവിനാണ് സ്വാഭാവികമായിട്ടും ആ സ്ഥാനം സ്ഥാനം ലഭിക്കേണ്ടത് എന്ന് വാദിക്കുന്ന ഒരു വിഭാഗമുണ്ട്. അതായത് വി ഡി സതീശൻ തന്നെയാണ് അടുത്ത U D F U D F ആണ് അധികാരത്തിൽ വരുന്നതെങ്കിൽ അടുത്ത മുഖ്യമന്ത്രി വി ഡി സതീശനായിരിക്കും എന്ന് വാദിക്കുന്ന ഒരു വിഭാഗം. അതുപോലെ തന്നെ മറുവിഭാഗം വാദിക്കുന്നത് അതല്ല, മുൻ പ്രതിപക്ഷ നേതാവായ രമേശ് ചെന്നിത്തലയ്ക്കാണ് ആ നറുക്ക് വീഴേണ്ടത് എന്നാണ്. അതുപോലെ തന്നെ ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോൾ അടുത്ത ഇടതുപക്ഷത്തിനാണ് അല്ലെങ്കിൽ എൽ ഡി എഫിനാണ് അടുത്ത ഭരണം കിട്ടുന്നത് എങ്കിൽ ആരായിരിക്കും മുഖ്യമന്ത്രി? ഒരു ടൈം കൂടി പിണറായി വിജയൻ തന്നെ മുഖ്യമന്ത്രിയായി വരുമോ, അതല്ല മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ നേതൃത്വത്തിൽ മറ്റൊരു മുഖ്യമന്ത്രി വരുമോ എന്നുള്ള തർക്കങ്ങളൊക്കെ സജീവമായി നടക്കുന്നുണ്ട്. അതിനിടയിലും സമുദായങ്ങൾ ഇത്തരത്തിലുള്ള ശണ്ടകൾക്ക് ശണ്ടകളുമായി മുന്നോട്ട് വന്നിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. മുസ്ലിം ലീഗിൻ്റെ നേതൃത്വം കഴിഞ്ഞ ദിവസം പറഞ്ഞത് മുസ്ലിം ലീഗ് ലീഗിന് ഒരു മുഖ്യമന്ത്രി സാധ്യതയുണ്ട് എന്നാണ്. അത് പി കെ കുഞ്ഞാലിക്കുട്ടിയെ ഉദ്ദേശിച്ചാണ് പാണക്കാട് തങ്ങൾ പറഞ്ഞത്. അതുപോലെ തന്നെ എൻ എസ് എസിൻ്റെ ജനറൽ സെക്രട്ടറി പറഞ്ഞത് യു ഡി എഫ് ആണ് അധികാരത്തിൽ വരുന്നതെങ്കിൽ യു ഡി എഫിൻ്റെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് സർവ്വഥാ യോഗ്യനായ ഒരാൾ ഞങ്ങൾ നിർദ്ദേശിക്കുന്നു, അത് മറ്റാരുമല്ല രമേശ് ചെന്നിത്തല തന്നെയാണ് എന്നാണ്. അത് നേരെ തിരിച്ച് എസ് എൻ ഡി പിയിലേക്ക് വരുമ്പോൾ എസ് എൻ ഡി പിയുടെ മുഖപത്രമായ യോഗനാദത്തിൽ ഇന്ന് വെള്ളാപ്പള്ളി കുറിച്ചിട്ടത് അത്ഭുതകരമായ ചില ചിന്തകളാണ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം എസ് എൻ ഡി പിക്ക് ഒരു മുന്നണിയും വലിയ പ്രാതിനിധ്യം കൊടുക്കുന്നില്ല എന്ന കണ്ടെത്തൽ കൂടി വെള്ളാപ്പള്ളി നടത്തിയിരിക്കുന്നു. അതായത് യു ഡി എഫിൻ്റെ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ കോൺഗ്രസ് ആണെങ്കിൽ ഒരേ ഒരു എം എൽ എ മാത്രമേ അവർക്കുള്ളൂ. അതായത് കെ നമ്മുടെ തൃപ്പൂണിത്തുറ എം എൽ എ ആയ കെ ബാബുവാണ് ഒരേ ഒരു എം എൽ എ കോൺഗ്രസിൽ നിന്നുള്ളത്. എന്നാൽ അത് അതിന് കുറച്ചുകൂടി സാധ്യതകൾ സി പി എമ്മിൽ കൊടുക്കുന്നുണ്ട്. സി പി എമ്മിൽ ഒരുപാട് എം എൽ എമാർ തങ്ങൾക്കുണ്ട് എന്നും പിന്നെ വെള്ളാപ്പള്ളി പറയുന്നുണ്ട്. പിന്നെ വെള്ളാപ്പള്ളി ഒരു കാര്യം കൂടി കൂട്ടിച്ചേർക്കുന്നുണ്ട്. വീണ്ടും ഒരിക്കൽ കൂടി എൽ ഡി എഫ് കേരളത്തിൽ അധികാരത്തിലേക്ക് വരാനുള്ള സാഹചര്യമാണ് ഒരുങ്ങിയിരിക്കുന്നത് എന്നാണ് വെള്ളാപ്പള്ളി കണ്ടെത്തിയിരിക്കുന്നത്. തീർച്ചയായിട്ടും അതിന് അദ്ദേഹം നിരത്തുന്ന ന്യായങ്ങളും മുമ്പ് പറഞ്ഞത് തന്നെയാണ്. അതായത് തങ്ങളുടെ തങ്ങളുടെ ഒരു നിർണായക ശക്തിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ വെള്ളാപ്പള്ളി ഇത്തരത്തിലുള്ള ഒരു പിന്നെ ചില വരികൾ യോഗനാദം എന്നവരുടെ മുഖ പിന്നെ ഇതിൽ കുറിച്ചിട്ടിരിക്കുന്നത്. അതായത് എസ് എൻ ഡി പിക്ക് കൂടുതൽ പ്രാതിനിധ്യം കൊടുക്കുന്ന ഒരു പക്ഷം അല്ലെങ്കിൽ ഒരു മുന്നണി അല്ലെങ്കിൽ ഒരു പാർട്ടി ഈ സി പി എം ആണ്. അതുകൊണ്ട് തന്നെ ഈ ഒരിക്കൽ കൂടി തങ്ങളുടെ നേതൃ തങ്ങളുടെ ആശീർവാദത്തോടു കൂടി ഒരിക്കൽ കൂടി പിന്നെ സി പി എം മൂന്നാം ടേമും അധികാരത്തിലേക്ക് വരും എന്നുള്ള സൂചനകളാണ് വെള്ളാപ്പള്ളി നടത്തിയിരിക്കുന്നത് എന്നത് ശ്രദ്ധേയമാണ്. അത് ബി ഡി ജെ എസ് ഇപ്പുറത്ത് ഉള്ള, അതായത് ബി ജെ പിയുടെ ഭാഗമായി നിൽക്കുന്ന ബി ഡി ജെ എസിൻ്റെ നേതാവാണ് അദ്ദേഹത്തിൻ്റെ മകൻ. അതുപോലെ തന്നെ യു ഡി എഫുമായി പലപ്പോഴും അദ്ദേഹം വലിയ താൽപരനായിട്ടുള്ള സംസാരമൊക്കെ നടത്തുകയും ചെയ്തിരുന്നു. അതിനിടയിലാണ് ഇത്തരത്തിലുള്ള ഒരു പ്രസ്താവന അദ്ദേഹം നടത്തിയിരിക്കുന്നത്. അതും എസ് എൻ ഡി പിയുടെ മുഖപത്രമായ യോഗനാദത്തിൻ്റെ എഡിറ്റോറിയലാണ് അദ്ദേഹം അത്തരത്തിലുള്ള ചില വാക്കുകൾ പങ്കുവച്ചിരിക്കുന്നത് എന്ന് വലിയ ശ്രദ്ധയോടുകൂടി വേണം കാണാൻ. അതായത് എസ് എൻ ഡി പി ഇപ്പോൾ ഏത് ഭാഗത്തേക്കാണ് ചെരിയുന്നത് അല്ലെങ്കിൽ ഈഴവർ ഏത് ഭാഗത്തേക്കാണ് ചിന്തിക്കുന്നത് എന്നുള്ള ഒരു വാ വാക്യം കൂടിയാണ് അദ്ദേഹം ഇപ്പോൾ എടുത്തിട്ടിരിക്കുന്നത് എന്നത് അടുത്ത് വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏത് പക്ഷം എസ് എൻ ഡി പി നിൽക്കുന്നു എന്നതിൻ്റെ സൂചന കൂടിയായിട്ടാണ് ഇപ്പോൾ കണക്കാക്കപ്പെടുന്നത്.